ഇടവേള വരെ വളരെ ഊർജ്ജസ്വലതയോടെ, ഇടവേളയ്ക്ക് ശേഷം ഒരുപാട് സങ്കീർണതകൾ വന്നിട്ട് ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയപ്പോൾ തോന്നി. ഏതായാലും Andru the man, the man, Shivakumar the man.
Okay okay. Cinema നന്നായി ഇഷ്ടപ്പെട്ടു.
സിനിമ നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറേ ചില പാകപ്പിഴകളും ഒറ്റ നോട്ടത്തിൽ നമുക്ക് അനുഭവപ്പെട്ടു. എന്നാലും സാഹസികമായ സംരംഭം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചു. പക്ഷേ ആ അവസാനം എന്തോ ഒരു ഉദ്ദേശിച്ചതുപോലെ വന്നിട്ടൊരു സംശയം. എല്ലാം ഗംഭീരം.
ചേച്ചി എങ്ങനെയുണ്ട്? അതല്ലേ ഇഷ്ടപ്പെട്ടു അല്ലേ? എങ്ങനെയുണ്ട്?
മോശമല്ല.
അതല്ലേ? ഓക്കെ. സിനിമ എങ്ങനെയുണ്ട്? അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, പക്ഷെ സിനിമ എങ്ങനെയുണ്ട് സിനിമ?
ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഒഴുക്കുണ്ടായിരുന്നു സിനിമ. നമ്മളെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരല്ലേ, അവരെ ഇങ്ങനെ ഇതൊരു പിന്നെ എന്താ ഒരു വർക്കിന് മുതിരുക എന്ന് പറഞ്ഞാൽ അതിനെ തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. വളരെ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു അല്ലേ സിനിമ?
ഇഷ്ടപ്പെട്ടു, സിനിമ നന്നായി ഇഷ്ടപ്പെട്ടു.
അങ്ങനെ കുട്ടികളെല്ലാം നല്ല
അതുകൊണ്ട് തന്നെ നമ്മ പ്രത്യേകം വന്നത് സിനിമ കാണാൻ.
അതെല്ലേ? ഇഷ്ടപ്പെട്ടു അല്ലേ? അതെല്ലേ? എങ്ങനെയുണ്ട്?
സിനിമ സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു. കാരണം ഒരു സിനിമ എടുക്കാനുള്ള എഫേർട്ട്, അത് അതിന്റെ ബുദ്ധിമുട്ടെല്ലാം നല്ലോണം മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് പറഞ്ഞതാണ്.
അതെ.
അപ്പോൾ ഒരു സിനിമ എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അത്രയുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ സിനിമ സൂപ്പറായിരുന്നു.
നമുക്ക് ഈ സിനിമയുടെ അന്ത്രു the man എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനായ ശിവൻ സാറോടൊന്ന് ചോദിക്കാം. സാറ്, എന്താണ് സിനിമയെ പറ്റി എല്ലാവരും പറയുന്ന അഭിപ്രായം?
സിനിമയെക്കുറിച്ച് അത്യാവശ്യം നല്ല അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ ജനങ്ങളെ, പ്രത്യേകിച്ച് സാധാരണ പ്രേക്ഷകരെ ആകർഷിച്ച ഒരു സിനിമയാണ്. അതിലുപരി ഇപ്പോൾ നമ്മൾ 2 ദിവസം ഇവിടെ പ്രദർശിപ്പിച്ച് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് പ്രദർശിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ കൂടുതൽ ആളുകൾ ഈ സിനിമയെക്കുറിച്ച് കേട്ടറിഞ്ഞുകൊണ്ട് പുതിയ ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് സിനിമയെക്കുറിച്ച് റിവ്യൂകൾ സോഷ്യൽ മീഡിയകളിൽ മുഴുവൻ ഒരുപാട് റിവ്യൂകളുണ്ട്. 10ഓ 20ഓ 30ഓ റിവ്യൂകൾ വളരെ പ്രഗത്ഭരായ പ്രശസ്തരായ ആളുകളെ, ശശിധരൻ മാഷെ പോലെയും ES അനിൽകുമാറിനെ പോലെയും പ്രകാശൻ കരിവെള്ളൂരിനെ പോലെയൊക്കെയുള്ള നിരവധി എഴുത്തുകാരും സിനിമ ആസ്വാദകരുമായ ആളുകൾ സിനിമയെക്കുറിച്ച് നല്ല റിവ്യൂ പറയുന്നുണ്ട്. ജനങ്ങളതുപോലെ ഉള്ളിൽ തട്ടുന്ന ഒരു സിനിമയാണ്, ഉള്ളിൽ തട്ടുന്ന ഒരു ക്ലൈമാക്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അങ്ങനെ തിയേറ്ററിൽ അത് കാണുമ്പോഴുള്ളൊരു എഫക്റ്റ് വളരെ നിർണായകമാണ്.
തിയേറ്ററിലെല്ലാം ഇപ്പോൾ കഴിഞ്ഞ ഷോ എല്ലാം ഫുള്ള് ആണെന്ന് അറിഞ്ഞു.
ഏറെക്കുറെ ഫുള്ളാണ്. ഫുള്ളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച്, വളരെ കുറച്ച് സീറ്റുകൾ ഒഴിവുണ്ടാവാം. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ ആളുകൾ വരുന്നുണ്ട് ഈ സിനിമയെക്കുറിച്ച്. നമുക്ക് മുൻകൂട്ടി പിന്നെ ഇത്ര ആൾ വരുമോ എന്നൊരു സംശയം ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെയല്ല, ആളുകളുടെ പ്രതികരണം നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുറച്ചുകൂടെ വലിയ തിയേറ്ററിലേക്ക് സിനിമ കാണിക്കാനുള്ള ഇതായി. ഒരുപാട് സീറ്റ് അധികമുള്ള തിയേറ്ററിലാണ് ഈ സിനിമ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രതികരണമുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാവരും കണ്ടവരും നല്ല പ്രതികരണമാണ് ഉണ്ടായത്.
സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ
എല്ലാം ഇപ്പോൾ ഈ ചോദിക്കുന്ന ആൾ തന്നെ നമ്മുടെ സിനിമയിൽ അഭിനയിച്ച ഒരാളാണ്.
അതെ, ഞാൻ
എന്നാൽ കൂടി ഞാനിത് കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ പയ്യന്നൂർ, ആലപ്പടമ്പ്, ചീമേനി, കയ്യൂര്, തളിപ്പറമ്പ്, പയ്യന്നൂർ ടൗണിൻ്റെ ചില ഭാഗങ്ങൾ, കാങ്കോല്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്. ഈ നാട്ടിലെ ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ നാട്ടിലെ ആളുകളുടെ മുഴുവൻ പിന്തുണ, ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിലും നമ്മളുടെ സൗഹൃദം ഉള്ള ഒരു സ്ഥലം എന്ന നിലയിലും ഒരുപാട് മനുഷ്യരുടെ പിന്തുണയും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഈ സിനിമ പൂർത്തിയാക്കിയത്. അതാണ് ഈ നാടിൻ്റെ ഒരു ഭാഷയും ഈ നാടിൻ്റെ ഒരു ഭൂപ്രകൃതിയും അതിൻ്റെ ഭംഗിയൊക്കെ എനിക്ക് ഒരു പരിധിവരെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. ഈ നാട്ടിലെ നല്ല കലാകാരന്മാർ, ഒരുപാട് വലിയ നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളുള്ള ഒരു നാടാണ്.